Hi hello friends, welcome back to my channel. അപ്പം ഞാൻ ഇന്നാണെങ്കിൽ വീണ്ടും ഞങ്ങൾ friends എല്ലാം കൂടെ കറങ്ങാൻ പോവാണേ. ഞാൻ പറഞ്ഞില്ലേ ജിമ്മ് പൂട്ടിയ ശേഷം ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കൂടെ കറങ്ങാൻ പോവാം. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് എനിക്കൊരു കുട്ടി ഒരാളെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ അവളെ പിക്ക് ചെയ്തിട്ട് വേണം. ഞങ്ങൾ നടന്നാണ് പോകുന്നത്. ചിലപ്പോൾ അവിടെ ചെന്ന് പ്ലാൻ ചെയ്യുമായിരിക്കും, ചിലപ്പം ടാക്സി പോകാൻ. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ്. അപ്പം നമുക്ക് കാണാം. അപ്പം ഞാൻ അവളെ അന്വേഷിച്ച്, അപ്പം ഞാൻ ചിഞ്ചു എന്നാണ് അവളുടെ പേര്, ഞങ്ങൾ വിളിക്കുന്നത് ചിഞ്ചു എന്നാണേ. അപ്പോൾ ചിഞ്ചുവിനെ അന്വേഷിച്ച് പോവാണ്. അപ്പോൾ ഇവിടെ നിന്ന് ആ ബിൽഡിംഗ് ആണ് അവളുടെ. ഞാൻ അവളെ നോക്കി നിൽക്കാൻ ഇവിടെ നിൽക്കണം, വെയിറ്റ് ചെയ്ത് ചെയ്യണം. ഇതാണ് അവളുടെ ബിൽഡിങ്. ഇവിടെ വരും. ആ വന്നു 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 വന്നു, നമ്മുടെ ആൾ വന്നു. അപ്പോൾ ഞങ്ങളുടെ കൊച്ചെത്തി പോവാണേ.
റീൽസ് ആണ് മറ്റേ വീഡിയോ വീഡിയോ.
അപ്പോൾ അടുത്ത ആളെ കയറി, അടുത്ത ആൾ വന്നു, അടുത്ത ആൾ വന്നു.
ഓ ഭയങ്കര
എല്ലാവരും ഭയങ്കര വാചകടിയാണ്. ഞങ്ങൾ കുറേ ദൂരം താണ്ടിയിട്ടാണ് വന്നത്, കുറേ ദൂരം താണ്ടി താണ്ടി താണ്ടി. പക്ഷേ ഈ ഏരിയയിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. രാവിലെ സ്കൂൾ ബസ് പോകുന്നത് ഈ വഴിയാണ്.
ഇങ്ങനെ പോകത്തുള്ളൂ. അത് തന്നെയല്ല, രാവിലെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ
അയ്യോ വാവ്, കാണാൻ നല്ല രസമായിരുന്നു.
ഫോട്ടോ എടുക്കും, നല്ല രസമുണ്ടായിരുന്നു.
അടുത്ത് വന്നപ്പോഴേ പോയി.
പോയി.
നല്ല കുഞ്ഞു കുഞ്ഞു കിളികളെ,
എന്തെന്ത് നിന്റെ ഷാപ്പിത്താനോട് മൈലാഞ്ചിക്ക് പറഞ്ഞതാണ് ആ കാരണ അതാണ് ഷാപ്പി.
പറഞ്ഞോ.
എല്ലാം എന്നടി.
വെള്ള ചാമ്പയ്ക്ക പോലെ ഇരിക്കുന്നല്ലേ.
അതെ, ഷെയ്ക്കില്ലേ, ഷാർജ ഷെയ്ക്ക് ഇവിടെ നിസ്കരിക്കാൻ വരുന്നത്.
ആ
ഇവിടെ അവരുടെ വലിയ ഫാമിലിയൊക്കെ ശവാടക്കൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ചെയ്തിട്ടാണ്
അൽകാസ്മിക്കാരുടെ. ഞാൻ ഇതെന്നാ സംഭവം?
ഇവിടെ സുൽത്താനൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ കല്ലെറിഞ്ഞ് കൊല്ലുന്നത്.
പക്ഷെ അത് വെള്ള കളറാണ് നല്ല ഭംഗി.
ഇവിടെ ആണെങ്കിൽ ഇത് സൗദി മോസ്ക് എന്ന് പറയും. ഈ മോസ്കിലാണ് ഇവിടെയാണ് ആൾക്കാർ എന്ന് വെച്ചാൽ കുറ്റവാളികളെ കല്ലെറിഞ്ഞ് കൊല്ലുന്നെന്ന് പറയുന്ന സ്ഥലം. എനിക്ക് അത്ര പിടുത്തമില്ല. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇത് രസമുണ്ട് കാണാന്, നല്ല ഭംഗിയുണ്ട് ഫ്ലവേഴ്സ്. അടുത്ത കളറുണ്ട്. ഒരു വണ്ടി ഉണ്ട് അതിനകത്തെന്തോ വേറൊരു വണ്ടിയാന്നോ?
ആ ഫെറാറി, ഫെറാറി കണ്ടോ?
അത് മറ്റേ ആ റേസിങ്ങിനൊക്കെ പോണ പോലത്തെ വണ്ടിയുടെ
ഇത് ദുബായിൽ റേസിംഗ് ഉണ്ട്.
എനിക്കങ്ങനത്തെ പരിപാടി.
ഞങ്ങളുടെ കെട്ടിയത്
ആ ഈ വണ്ടി അടുത്ത് കാണാനുള്ളൊരു അവസരം.
എന്റെ കെട്ടിയൻ അങ്ങനെ അനാവശ്യമായിട്ട്
പിന്നെ മലയക്കോട്ടെ വാലിബൻ കാണുന്ന പറഞ്ഞിരിക്കുവായിരുന്നു.
നമുക്കിപ്പോഴേ സമ്പാദിക്കാൻ പറ്റും.
വാവ്, ഇതുണ്ടോ?
കാർ റേസിംഗ് ആണ്, കാർ റേസിംഗ് പോകുന്ന. വാ, ഇപ്പൊ കാണാം സൂപ്പർ. ആദ്യമായിട്ടാണ് കാണുന്നത് ചെമ്പരത്തി പൂവ് ഇവിടെ.
അങ്ങനെയാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത് പിള്ളേരെ, നമ്മുടെ കൂട്ടത്തിൽ തന്നെ.
ഇത് ഫുള്ളിങ്ങനെ അഴുക്കാണ്. ഇത് മൊത്തം ഇതിന്റെ കളർ പെയിന്റ് പോയതാണോ എന്നറിയത്തില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ട്. ഷാർജ സ്റ്റോർ റെസ്റ്റോറൻറ്റോ? ഓക്കെ. ഇവിടെ നടന്ന് ഓരോ ടൈപ്പിലെ ഫ്ലവേഴ്സിന്റെ ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കല പരിപാടി. നമുക്കിതിനകത്തൊന്ന് ഒളിച്ചു നോക്കിയാലോ? അവിടെ പിള്ളേരെല്ലാം കളിക്കുന്നതാണ്, കാണാൻ പറ്റുന്നില്ല. ഉണ്ടോ? ഫൈനലി ഞങ്ങൾ ഇവിടെ ഒരു സ്ഥലത്ത് എത്തി കേട്ടോ. നല്ല കുട്ടികൾക്ക് നല്ല ഗെയിമും ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. ഓരോ ഭാഗങ്ങൾ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഷോപ്പുണ്ട്, ഷോപ്പിംഗ് ചെയ്യാനുണ്ട്, സാധനങ്ങൾ വാങ്ങിക്കാൻ ഉണ്ടോ, കുറേ ഗെയിംസ്, നല്ല രസമല്ലേ? വാവ്, വേറെ ലൈറ്റ്സ് ഒക്കെ റിങ് എടുക്ക്. വാവ്, കൊള്ളാം.
ഓ ഇല്ല, ഞാൻ
ഓ, ലിങ്കിഡിന്റെ കാര്യം ഞാൻ നേരത്തെ ഇങ്ങനെ പറഞ്ഞില്ലായിരുന്നോ?
ഇവിടെ ഫുഡ് ഐറ്റംസ് ഇഷ്ടം പോലെ
ആ പെണ്ണ് ലിയാക്കത്ത് അയച്ച കാര്യം അപ്പൊ നീ ചോദിച്ചില്ലായിരുന്നോ?
ഉണ്ടോ. ഇവിടെ ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാന്നൊക്കെ, സമൂസ,
എന്നായിരുന്നു ഏതാണ്ട് നീ ഇന്ന് രാവിലെ
ആലു വെച്ചിട്ടുള്ള പരിപാടികളാണ് മൊത്തം അല്ലേ? ആലു കൊണ്ടുള്ള പരിപാടികളാണ് മുഴുവനും.
10 രൂപ ഒരു സാധനത്തിന്. അയ്യോ, അതൊക്കെ കൂടെ ഭയങ്കര കൂടുതലാണ് അല്ലേ?
ഇവിടെ നല്ല നല്ല ഫുഡുകളാണ് കേട്ടോ, പക്ഷെ നല്ല ഒടുക്കലത്തെ പൈസയാണ്. ഒരു ഐസ്ക്രീമിനൊക്കെ ആണെങ്കിൽ 2 ദിർഹംസേ ഉള്ളൂ ഔട്ട് സൈഡിൽ. പക്ഷേ ഇവിടെ ആണെങ്കിൽ കോൺ ഐസ്ക്രീമിന് 5 ദിർഹംസ് ഒക്കെ വരുന്നുണ്ട്. ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല, ജസ്റ്റ് ചുമ്മാ വെറുതെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം. ഇപ്പോഴത്തെ സൈഡിലാണെങ്കിൽ അറബ്സിന്റെ പ്രത്യേക അവരുടെ ട്രഡീഷണൽ ഫുഡ് അതൊക്കെ വിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ പറക്കും തളിയിലെ വണ്ടിയാണോ? ഷവർമ ബൂസ്റ്റർ, ദോശ, ദോശയാടാ ഇത്, ദോശയോ? ഷവർമ ദോശ.
ആ ദോശ, ഷവർമ്മ ദോശയോ? വണ്ടി കൊള്ളാമല്ലോ കാണാൻ, നമ്മുടെ പറക്കുംതളിയിലെ വണ്ടി പോലെ.
എല്ലാത്തിനും ഭയങ്കര വിലയാ. എല്ലാത്തിനും ഭയങ്കര വില.
ഓ my God, dosa തന്നെയാണ്, പക്ഷെ പല വെറൈറ്റി ടൈപ്പ് അല്ലേ?
അതിങ്ങനെ ഡൗൺ ടു ഡൗൺ അങ്ങനെ.
ഓക്കെ, ഇവിടെ ആണെങ്കിൽ ഈ ഒരു സ്ഥലം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരിങ്ങനെ ഫാമിലിയായിട്ടൊക്കെ വന്ന് ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്നിരുന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയോ പാർട്ടിയും ഒക്കെ നടത്താറുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സ്മാരെല്ലാം കൂടി ഞങ്ങൾ ഒന്നിച്ച് കൂടിയായിരുന്നു. എൻ്റെ പഴയ സ്കൂളിലെ ടീച്ചേഴ്സ്മാരെല്ലാം കൂടെ ഒന്നിച്ച് കൂടിയ സ്ഥലമാണ്. എത്ര ഭംഗിയാണ് കാണാൻ. ദാ ഇവിടെ ഒരു ടീ കണ്ടില്ലേ, അവിടെ പോയി ടീ വാങ്ങിക്കാമെന്ന് വിചാരിക്കാം. ഞങ്ങളെല്ലാം കൂടി ഇപ്പം ഒരു ടീ വാങ്ങിച്ചു കുടിക്കാം. ഞാനൊരു ടീ വാങ്ങിച്ചിട്ടുണ്ട്.
കാണത്തില്ലല്ലോ.
അടുത്ത ശനിയാഴ്ച കാണൂലോ.
ശനിയാഴ്ച ആണ്.
അന്നേരം നിങ്ങൾ
ഇനി ഒരു ടൂർ ഇല്ല നമ്മളല്ലേ? ഇനി നമ്മൾ ടൂർ ഇല്ല നാളെ.
അപ്പം ഞങ്ങൾ രാത്രിയായി ഇത്രയും നേരം കണ്ട് കറങ്ങുമായിരുന്നു കേട്ടോ. ഞങ്ങളിന്ന് തിരിച്ചു പോവാണ്. കറങ്ങി ഞങ്ങൾ പോവുക പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ നെസ്റ്റോയിൽ വന്ന് കയറിയിട്ടുണ്ട്. കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ നെസ്റ്റോയിൽ കയറി കുറേ ഓഫറുകൾ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ മുഖ്യേ മുമ്പേ പോവാണ്. അപ്പോൾ ഇവിടെ കാണിച്ചു തരുന്ന ഡ്രീം കേക്ക് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഡ്രീം കേക്ക് എന്ന് പറയുമ്പോൾ ഏകദേശം 19 ദിർഹംസിനാണ് അവർ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അത് തപ്പി പോവാ കേട്ടോ അവര്. ഞാനും അതിൻ്റെ പുറകാലെ പോവാണ് ആ ഡ്രീം കേക്ക് തപ്പി.
മൈഗ്രേൻ വേണോ?
ഇവിടെ കിട്ടിയിട്ടുണ്ട്. കിട്ടിയ സാധനം 20 ദിർഹംസോ.
ഇത് ചോക്ലേറ്റാ നല്ലത്.
അതെ അതെ, ചോക്ലേറ്റ് എന്നാ 31-ാം തീയതി വരെ.
സെയിം ഫ്ലേവർ തന്നെ. 31.
ഇന്ന് 27ആണോ?
ആ, ഇന്ന് 27.
ആ, 27 വരെ ഇതല്ലേ?
എനിക്ക് വേണം, എനിക്ക് വേണം.
നാലെണ്ണം.
ക്യൂട്ടായിട്ട് നോക്കിയാൽ സൂപ്പർ സൂപ്പർ സൂപ്പർ. ഞങ്ങൾ 4 പേര് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് ഇവിടെ കൈ പിടിച്ചിട്ടുണ്ട്. ഞാനും ഒരെണ്ണം എടുത്തു. ഇന്ന് ഞങ്ങൾ ഡ്രീം കേക്ക് കഴിക്കും. നീ ചോക്ലേറ്റ് കഴിക്കാൻ പോവാ? ചോക്ലേറ്റ് ഡ്രീം കേക്ക് ഇന്നാ രണ്ടുപേരും
ഞാൻ എല്ലാ വർഷവും എല്ലാ മാസവും ഇത് സാലറി വന്നിട്ട് ഒരെണ്ണം വാങ്ങിക്കുന്നു.
ആണോ?
ഞാനൊരു കുബൂസ് നോക്കിക്കോട്ടെ.
അടുത്താളുടെ കയ്യിലുണ്ട്.
ഇല്ല, അവിടെ ചെന്ന് ഗ്രാൻഡിൽ ചെന്ന് നോക്കാം. ഇവിടുന്ന് മേടിച്ച അപ്പൊ വല്ല വെളിയിൽ നിന്ന്.
നല്ല കിടു ഓഫറാണ്, കിടു ഓഫർ. ക്യാരറ്റ് കേക്ക് 10 dirhams, 10 11. ഇവിടെ ഉണ്ടോ ഉണ്ണിയപ്പം, നെയ്യപ്പം? ഓ, കണ്ടിട്ട് കൊതിയാവുന്നു. അതെ, ഇഗ്ലൂവിൻ്റെ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് പരതുവാ. ഇഗ്ലൂവിൻ്റെ ഐസ്ക്രീമിന് നടന്ന് പരതുവാ. എനിക്ക് ലിച്ചി ഒരുപാട് ഇഷ്ടം. അപ്പം ലിച്ചി ഫ്ലേവറിൻ്റെ ഒരു ജ്യൂസ് എടുത്തു. കവറിന് ഞങ്ങളെവിടെ സാധനം വാങ്ങിച്ചു. ഞാനിത്
സാധനങ്ങളുടെ ക്വാളിറ്റി അതുപോലെ ഇരിക്കുകയെ.
നമ്മൾ വന്ന വഴി ഇതാ കണ്ടോ?
ആ
അങ്ങനെ ഹാർഡായി എന്ത് ചെയ്യണമെന്നറിയോ?
വന്ന വഴി മറക്കരുതെന്നാ പറയുന്നത്.
ആ ആ ആ
നമ്മൾ വന്ന വഴി ഇത് നടന്ന്.
കേട്ടോ.
ആ അന്നേരം പിന്നെ നമുക്ക് അന്നേരം അതൊക്കെ ആലോചിക്കും. ഹണി കേക്കും കൂടെ അല്ലേ ഒന്നാമത്. അപ്പത്തേക്കിന് ഭയങ്കര ഇതായിപ്പോയി, സങ്കടമായിപ്പോയി.
അപ്പം ഞങ്ങൾ ചിഞ്ചു പോന്ന കണ്ടോ? ടാറ്റാ. അപ്പൊ അവളെ വിട്ടു. ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. കുറേ കറങ്ങി, കുറേ ദൂരം ഞങ്ങൾ യാത്ര ചെയ്തു. ഈ സെക്ഷനിൽ കണ്ടോ നല്ല ഫ്ലവേഴ്സിൻ്റെ.
നല്ലൊരു ചെടിക്കടയാണ് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെയുള്ള നല്ല അടിപൊളി ചെടിക്കട. ഇതിൻ്റെയൊക്കെ മിഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക സൗന്ദര്യം, പ്രത്യേക ഒരു സുഖവും സന്തോഷം. ആ സൂര്യകാന്തി പൂ നിൽക്കുന്നുണ്ടോ? വാവ്, നല്ല രസമുണ്ടല്ലേ? ഇവിടെയൊക്കെ ഇവിടെ നിർത്തുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ ഇത് മാറിപ്പോകും. അപ്പം ഇന്നത്തെ ദിവസത്തെ പ്രോഗ്രാം അടിപൊളിയായിരുന്നു. ഒരുപാട് എൻജോയ് ചെയ്തു. ഒരുപാട് നേരം ഞങ്ങൾ friends എല്ലാം കൂടെ കൂടിയിരുന്ന് വർത്താനം പറഞ്ഞു, കഴിച്ചു, കുടിച്ചു. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എൻ്റെ എല്ലാ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം ടാറ്റാ, ബൈ.